എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രസ് മീറ്റിലിരിക്കുന്നത്. കപ്പ് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ്. കാരണം ഇതുവരെ എൻ്റെ കരിയറിൽ ഞാനൊരു സ്പോർട്സ് സിനിമ, സ്പോർട്സ് ഡ്രാമ ചെയ്തിട്ടില്ല. എനിക്ക് സഞ്ജുവിനെ കുറേ വർഷങ്ങളായിട്ട് അറിയാം. അതുപോലെ അനന്യ ഫിലിംസ്, ലീനാൻറ്റിയും ആൻ്റണി അങ്കിളിനെയും ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. നമ്മൾ ഒരുമിച്ച് ഇതിന് മുന്നേയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കഥയുണ്ട് എന്ന് ലീനാൻറ്റി ആൻ്റണിങ്ങളും വിളിച്ചു പറഞ്ഞു, ഒന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കുറേ വർഷത്തിന് ശേഷം സഞ്ജു എൻ്റെ അടുത്ത് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. നമ്മളെല്ലാവരും, എനിക്ക് ജൂഡേട്ടനും അനികയും റിയയൊക്കെ ആയിട്ടായിരുന്നു, മാത്യു ആയിട്ടായിരുന്നു കോമ്പിനേഷൻ. ആദ്യമായിട്ടാണ് ഞാനൊരു കോച്ചായിട്ട് അഭിനയിക്കുന്നത്. സ്പോർട്സ് ഡ്രാമ ഫസ്റ്റ്ലി ആദ്യമായിട്ടാണ് ഒരു കോച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ചുറ്റുപാടും ഞങ്ങളൊരുമിച്ച് it was fun working like with all of them. ആ ബാഡ്മിൻ്റൺ പഠിച്ചു. അത് ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും. ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിൻ്റൺ കളിക്കും. ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിക്കുമല്ലോ, അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന സഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം ട്രെയിനിങ് എടുക്കണം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കോച്ചുണ്ട്, അപ്പോൾ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് കുറച്ച് ദിവസം ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് from the very beginning bat എങ്ങനെ പിടിക്കണം, ലൈക്ക് എങ്ങനെ സർവീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നേന്ന് ആദ്യം തൊട്ടേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തന്നു. അങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻസ്. എനിക്ക് തോന്നുന്നു ഒരു ബേസിക് ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ തരികയാണെങ്കിൽ ആക്ടേഴ്സിന് അത് ഭയങ്കര നല്ലതായിരിക്കും, ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റിഫ് ആ അതെന്തായാലും വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണല്ലോ, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ കളി ഉണ്ടോ?
അതൊക്കെ സിനിമ റിലീസാട്ടെ. അല്ല, അത് ഞങ്ങൾക്കാണ് കോമ്പിനേഷൻ മൊത്തം. അപ്പോൾ ആ അത് ആ ഫിലിമിൻ്റെ ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. സിനിമ റിലീസായിട്ട് നിങ്ങൾ പോയി കാണും, അപ്പോൾ മനസ്സിലാവും. അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടും ഒരു വർഷം ഒരു രണ്ട് പടം മൂന്ന് പടമൊക്കെ ചെയ്തിട്ടുള്ളൂ. കാരണം ആ സമയത്ത് സ്കൂളിങ് അങ്ങനെ പോയ സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് റിലീസാവുകയാണ്, നെക്സ്റ്റ് മന്ത് റിലീസുണ്ട്. പിന്നെ നല്ല സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ ചെയ്യാം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റേ ഉള്ളൂ. ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് എനിക്ക് അയ്യോ നാളെ സിനിമയില്ല നാളെ സിനിമ അങ്ങനെ ആലോചിക്കുന്ന ഒരാളൊന്നുമില്ല. ഓഫ് കോഴ്സ് ബിസിനസ് ഉണ്ട്, അത് നോക്കുന്നുണ്ട്. സിനിമ വരുമ്പോൾ അത് സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടമുള്ള സിനിമകൾ സമയമെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, for me it's an art, അതൊരു കലയാണ്. അത് മാക്സിമം നല്ലോണം ചെയ്യാൻ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
നമിതയെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സ്ക്രിപ്റ്റിലെ രണ്ട് എലമെന്റ്സ് എന്തൊക്കെയാണ്?
കപ്പിൻ്റെ തന്നെ
കപ്പിലാണെങ്കിൽ
കപ്പിൽ ഓഫ് കോഴ്സ് എനിക്ക് സഞ്ജു നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നും നമുക്ക് കേൾക്കുമ്പോൾ. സഞ്ജു എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ടായിരുന്നു ആ കഥ നറേറ്റ് ചെയ്തതും സ്പെസിഫിക്കലി എൻ്റെ ഡയലോഗ്സ് നറേറ്റ് ചെയ്തതും. അപ്പം എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ചില ഡയലോഗ്സ് സഞ്ജുവിൻ്റെ കഴിവാണോ എന്ന് എനിക്കറിയില്ല, ചില ഡയലോഗ്സ് പറയുമ്പോൾ നമുക്ക് ഗൂസ് ബംസ് വരും എൻ്റെ ഒരു പോർഷനിൽ. അപ്പോൾ അത് ഈ സ്ക്രിപ്റ്റിലേക്ക് എന്നെ അട്രാക്ട് ചെയ്തൊരു മെയിൻ ഫാക്ടറാണ്. പിന്നെ സ്ക്രിപ്റ്റ് സെലക്ഷൻ അത് ഓരോരുത്തരുടെ പ്രോസസ്സാണ്. ഇൻ ജനറൽ ഞാനെങ്ങനെ ഇപ്പം നോക്കുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കും, ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ സമയം ചോദിക്കും. അത് കഴിഞ്ഞ് ഞാൻ മൊത്തം വായിക്കും. ഞാൻ I M A reader. ഞാനത് മൊത്തം വായിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് അപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ സിനിമ ചെയ്യും. കാരണം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ഓരോന്നാണല്ലോ സിനിമയെ പറ്റി. വളരെ സിമ്പിൾ പ്രോസസ്സാണ്, ഭയങ്കര ആധ്യാത്മികമായിട്ടൊന്നുമില്ല.